പേരാമംഗലം ഇടവകയിൽ നടന്ന സ്നേഹോത്സവം സമാപിച്ചു. സമാപന തിരുക്കർമ്മങ്ങൾക്ക് തൃശൂർ അതിരൂപത മെത്രാപ്പൊലീത്ത മാർ ആൻഡ്രൂസ് താഴത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. അഞ്ച് മേഖലകളിൽ നിന്നും വന്ന വർണ്ണശബളമായ ഘോഷയാത്ര ദേവാലയാങ്കണത്തിൽ സമാപിച്ചു. ഓരോ മേഖലകളിൽ നിന്നുമുള്ള പതാകകൾ മേഖലാ കൺവീനർമാരിൽ നിന്നും മെത്രാപ്പൊലീത്ത ഏറ്റുവാങ്ങി. തൃശൂർ അതിരൂപത മേരിമാത മേജർ സെമിനാരിയിലെ ഒൻപത് വൈദികരും അൻപത്തിനാല് വൈദിക വിദ്യാർത്ഥികളും ഫാദർ സൈജു തൈക്കാട്ടിലിന്റെ നേതൃത്വത്തിലാണ് സ്നേഹോത്സവം സംഘടിപ്പിച്ചത്. തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ ഉദ്ഘാടനം ചെയ്ത സ്നേഹോത്സവം ഇടവകയെ ആറ് മേഖലകളായി തിരിച്ച് മേഖലാ കൺവീനർമാരുടെ നേതൃത്വത്തിൽ മേഖലാ കേന്ദ്രങ്ങളെ കേന്ദ്രീകരിച്ചാണ് വിശുദ്ധ കുർബാനയും മറ്റ് വിവിധ സംഗമങ്ങളും ശുശ്രൂഷകളും നടന്നത്. സമാപന സമ്മേളനത്തിൽ വികാരി ഫാദർ ജെയ്സൺ മാറോക്കി, കൈക്കാരന്മാരായ Jerry C Thomas, Johnson P V, Vincent E J, പ്രതിനിധിയോഗം secretary Shajan C A, ഭക്തസംഘടന ഏകോപന സമിതി കൺവീനർ സന്തോഷ് എൻ പി എന്നിവർ പങ്കെടുത്തു. കുടുംബ കൂട്ടായ്മ കേന്ദ്രസമിതി കൺവീനർ ഷാബു പി ജെ സ്നേഹോത്സവത്തിന് നന്ദി പറഞ്ഞു. സമാപന ദിനത്തിൽ നടന്ന സ്നേഹവിരുന്നിൽ നൂറുകണക്കിന് വിശ്വാസികളാണ് പങ്കെടുത്തത്. A T K News, Peramangalam.